ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോം ടൂറാണ്. ഈ വീട് നിൽക്കുന്നത് 4.5 സെൻറ്റ് പ്ലോട്ടിലാണ് കേട്ടോ. ടോട്ടൽ 700 സ്ക്വയർ ഫീറ്റാണ്. ഇത് മൊത്തത്തിൽ പണിയിപ്പിച്ചിട്ടുള്ളത് 13 ലക്ഷത്തിനാണ്. വീടിൻ്റെ ഓണർ പേര് നാസർ എന്നാണ്. വീടിൻ്റെ സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത് ഒരു ഭാഗത്ത് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് മറ്റു ഭാഗം ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് കേട്ടോ. പില്ലേഴ്സിലൊക്കെ ലാറ്ററൈറ്റ് ക്ലാഡിങ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളതാണ്. എലിവേഷനിൽ കൂടുതൽ ഭംഗി കൊടുക്കുന്നത് ഇങ്ങനെ വേറൊരു കളർ പെയിൻറ്റ് കൊടുത്തിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലോട്ട് കയറാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റെപ്പാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സിൽ ഉൾപ്പെടെ മാർബോണൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറിൻ്റെ ഭാഗമാണിത്. മെയിൻ ഡോറ് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലോട്ട് കയറുന്നത് ഇങ്ങനൊരു സ്പേസിലോട്ടാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി മാർബോണൈറ്റ് ആണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിങ്ങിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ ഭാഗത്തായിട്ട് 6 ചെയറോട് കൂടിയിട്ടുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് ഒരു ബെഡ്റൂമിലോട്ടുള്ള ഡോറ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു രണ്ട് ഡോറും ഒന്ന് കിച്ചണിലോട്ടും ഒന്ന് ബെഡ്റൂമിലേക്കും ഒന്ന് കോമൺ ടോയ്ലറ്റുമാണ് കേട്ടോ. ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടത്. ബെഡ്റൂമിൻ്റെയും കിച്ചണിൻ്റെ ഒക്കെ സൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബെഡ്റൂമിൽ രണ്ട് ഭാഗത്തും വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ കോമൺ ടോയ്ലറ്റ് ആണ്. രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് അല്ല.
ഇത് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമാണ് കേട്ടോ. ചെറിയൊരു സ്പേസിലുള്ള വീടാണെങ്കിലും എല്ലാതും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവിടെയും ഡയറക്റ്റായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഇവിടുത്തെ കിച്ചണാണ് കാണാൻ പോകുന്നത്. കിച്ചണും ഒരു ചെറിയ സ്പേസിൽ തന്നെയാണ്. വിറകടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു കിച്ചണിൽ തന്നെ. വോളൊക്കെ ഫുള്ള് ടൈൽ വെച്ച് കവേർഡാണ്. ഇതിലിങ്ങനെ ഇടയിൽ അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റൗവിൻ്റെ ഭാഗം ഇതാണ്. ഇവിടെയാണ് ചിമ്മിണിയോട് കൂടിയിട്ടുള്ള വിറകടുപ്പ്, പാത്രം കഴുകാൻ വേണ്ടിയിട്ടുള്ള സിങ്ക്, പിന്നെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷെൽഫ്. ഈ ഒരു ചെറിയ വീട്ടിൽ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. കിച്ചണിലോട്ട് കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ് ഫ്രിഡ്ജിൻ്റെ സ്പേസും കൊടുത്തിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കണേ. ഇനിയും ഇതുപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോം ടൂർ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് വീടിൻ്റെ ഹോം ടൂർ വീഡിയോസാണ് കാണാൻ ഇഷ്ടം? ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ അതോ മീഡിയം ആണോ അതോ വലിയ വീടിൻ്റെ ആണോ? അതൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും കൂടുതലും പറയാറുണ്ട് ഇങ്ങനത്തെ വീടുകളൊക്കെ കാണാൻ ഇഷ്ടമാണെന്ന്.